നമസ്കാരം, ഞാൻ പ്രവീൺ നമ്പൂതിരി ഒറ്റപ്പാലം. നവഗ്രഹ സമാരാധന എന്ന വളരെ ബൃഹത്തായ നവഗ്രഹ ആരാധനാ പദ്ധതിയെ അതിൻ്റെ ഒരു ചെറിയ അതിൻ്റെ ഒരു എന്താണ് അതിൻ്റെ ഒരു അടിസ്ഥാനപരമായിട്ടുള്ള കൺസെപ്റ്റ് എന്നുള്ളത് ഇതിനു മുമ്പൊരു ഭാഗത്തിൽ ഞാനും ഈ ഒരു ആരാധനയുടെ എന്നൊരു കൺസെപ്റ്റിൻ്റെ ഉപജ്ഞാതാവായിട്ടുള്ള ഡോക്ടർ ശ്രീധരൻ ശ്രീധരൻ മാഷും വിവരിക്കുകയുണ്ടായി. കോയമ്പത്തൂർ ചാവടിയിൽ പ്രവർത്തിക്കുന്ന വൈദ്യഗ്രാമം ആയുർവേദ ഹീലിംഗ് വില്ലേജ്, വൈദ്യഗ്രാമം ആയുർവേദ ഹോസ്പിറ്റലിൽ കഴിഞ്ഞ പന്ത്രണ്ട് വർഷമായി നടന്നു വരുന്ന അതിവിപുലമായിട്ടുള്ള ഒരു ആരാധനാ പദ്ധതിയാണ് നവഗ്രഹ സമാരാധന. ഏഴ് ദിവസങ്ങളിലായിട്ട് ഓരോ ദിവസവും ഓരോ ഗ്രഹം എന്ന രീതിയിൽ ഞായറാഴ്ച സൂര്യൻ, തിങ്കളാഴ്ച ചന്ദ്രൻ, ചൊവ്വാഴ്ച ചൊവ്വയും കേതുവും, ബുധനാഴ്ച ബുധൻ, വ്യാഴാഴ്ച വ്യാഴം, വെള്ളിയാഴ്ച ശുക്രൻ, ശനിയാഴ്ച ശനിയും രാഹുവും എന്ന രീതിയിൽ ഏഴ് ദിവസങ്ങളിലായിട്ടാണ് ഈ ആരാധനാ പദ്ധതി നടന്നു വരുന്നത്. നവഗ്രഹങ്ങളുമായി ബന്ധപ്പെട്ട് ചിന്തിക്കുമ്പോൾ നവഗ്രഹങ്ങളെന്നാൽ നമ്മൾ ആകാശത്ത് കാണുന്ന ഗോളങ്ങൾ മാത്രമായിട്ടല്ല ചിന്തിക്കുന്നത്. നമ്മുടെ ജീവിതവുമായി ബന്ധപ്പെട്ടിട്ടുള്ള എല്ലാ കാര്യങ്ങളെയും നവഗ്രഹങ്ങളുമായി ബന്ധപ്പെടുത്തിയിട്ടുണ്ട്. അതിന് കാരകത്വം എന്ന് പറയും. എല്ലാ കാര്യങ്ങളെയും നവഗ്രഹങ്ങളുമായി ബന്ധപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ നവഗ്രഹങ്ങളെ ആരാധിക്കുമ്പോൾ വെറുതെ ഒരു പൂജ ചെയ്യുക, ഒരു ഹോമം ചെയ്യുക എന്ന് മാത്രമല്ല, ഈ പ്രപഞ്ചത്തിലുള്ള എല്ലാ വസ്തുക്കളിലും നവഗ്രഹങ്ങളുടെ സ്വാധീനമുണ്ട്, അല്ലെങ്കിൽ നവഗ്രഹങ്ങളുടെ സാന്നിധ്യം ഉണ്ടെന്നാണ്. അപ്പം നമ്മൾ നവഗ്രഹങ്ങളുടെ ഒരു അനുകൂലം നമുക്ക് ഉണ്ടാക്കിയെടുക്കുക എന്ന് പറഞ്ഞാൽ ഈ പ്ര പ്രകൃതിദത്തമായ വസ്തുക്കൾ ഉപയോഗിച്ചിട്ട് പ്രകൃതിദത്തമായ രീതിയിൽ തന്നെയാണ് നവഗ്രഹങ്ങളെ നമ്മൾ ആരാധിക്കുന്നത്. അപ്പോൾ നവഗ്രഹങ്ങളുമായി ബന്ധപ്പെട്ടുള്ള ചില അടിസ്ഥാനപരമായിട്ടുള്ള ചില കാര്യങ്ങൾ ഒന്ന് അറിയിക്കാം. അപ്പോൾ നവഗ്രഹങ്ങളുമായി ബന്ധപ്പെട്ടിട്ട് ധാന്യങ്ങളുണ്ട്. നമ്മൾ നവധാന്യങ്ങൾ എന്ന് കേട്ടിട്ടുണ്ടാവും. അത് നവഗ്രഹങ്ങളുമായി ബന്ധപ്പെട്ട ധാന്യങ്ങളാണ്. ഇപ്പോൾ സൂര്യൻ്റെ ധാന്യമാണ് ഗോതമ്പ്, ചന്ദ്രൻ്റെ ധാന്യമാണ് അരി, ചൊവ്വയുടെ ധാന്യമാണ് തുവര, പരിപ്പ്. നമ്മൾ സാമ്പാറിനൊക്കെ ഉപയോഗിക്കുന്ന പരിപ്പ്, അത് പരിപ്പാവുന്നതിന് മുമ്പ് അതിന് ചുവന്ന നിറമായിരിക്കും തുവര. അതുപോലെ തന്നെ ബുധൻ്റെ ധാന്യമാണ് ചെറുപയർ, വ്യാഴത്തിൻ്റെ ധാന്യമാണ് കടല, അതുപോലെ തന്നെ ശുക്രൻ്റെ ധാന്യമാണ് അമര, ശനിയുടെ ധാന്യമാണ് എള്ള്. ഇത് പലർക്കും അറിയുന്നൊരു കാര്യമാണ്. രാഹുവിൻ്റെ ധാന്യമാണ് ഉഴുന്ന്, കേതുവിൻ്റെ ധാന്യമാണ് മുതിര. ഇതുപോലെ തന്നെ നവഗ്രഹങ്ങളുമായി ബന്ധപ്പെട്ടിട്ട് അവർക്കൊക്കെ ആയുർവേദ മെഡിസിൻസ്, മെഡിസിൻ എന്നല്ല ഹെർബ്സ്, പച്ചമരുന്നുകളുണ്ട്. ഇപ്പം ഈ ധാന്യങ്ങൾ ധാന്യങ്ങളെ സംബന്ധിച്ചാണെങ്കിൽ ധാന്യങ്ങൾ നമ്മൾ ഏത് ഗ്രഹത്തിൻ്റെ ദോഷമാണോ നമുക്കുള്ളത് ആ ഗ്രഹത്തിൻ്റെ ദോഷം തീരാനായിട്ട് നമ്മുടെ ഭക്ഷണത്തിൽ ഈ ധാന്യങ്ങൾ ഉൾപ്പെടുത്തുന്നത് വളരെ നന്നായിരിക്കും. അപ്പോൾ അതാത് ദിവസങ്ങളിൽ ഇപ്പോൾ ശനിയുടെ ദോഷമാണെങ്കിൽ ശനിയാഴ്ച നമ്മൾ എള്ള് ഉപയോഗിക്കുക, ബുധൻ്റെ വൃത്തത്തിലേക്കാണെങ്കിൽ ചെറുപയർ ബുധനാഴ്ച ഉപയോഗിക്കുക, ഇതൊക്കെ ഗുണം ചെയ്യും. അതുപോലെ തന്നെ ആയുർവേദ ഔഷധങ്ങൾ, ഇപ്പോൾ സൂര്യനാണെങ്കിൽ സൂര്യൻ്റെ ഔഷധമാണ് ജടാമാഞ്ചി, ചന്ദ്രൻ്റെ ഔഷധമാണ് വയമ്പ്, ചൊവ്വയുടെ ഔഷധ ഔഷധമാണ് കൊട്ടം, ബുധൻ്റെ ഔഷധമാണ് ചേലയം, വ്യാഴത്തിൻ്റെ ഔഷധം മഞ്ഞൾ, ശുക്രൻ്റെ ഔഷധമാണ് മരമഞ്ഞൾ, ശനിയുടെ ഔഷധം കച്ചൂരിക്കിഴങ്ങ്, അതുപോലെ തന്നെ രാഹുവിൻ്റെ ഔഷധമാണ് ചെമ്പകം, ചെമ്പക കുരുവാണിത്, ചെമ്പകത്തിൻ്റെ ചെടി ആണ് ഉപയോഗിക്കുക, ചെമ്പകത്തിൻ്റെ പൂ ഉപയോഗിക്കാം. കേതുവിൻ്റെ ഔഷധമാണ് മുത്തങ്ങ.
ഈ ഔഷധങ്ങൾ ഇട്ട വെള്ളം, ഔഷധ ജലത്തിൽ നമ്മൾ സ്നാനം ചെയ്യുക. അത് ഒന്ന് പൂജിച്ച് സ്നാനം ചെയ്യുകയാണെങ്കിൽ കുറച്ചും കൂടി ഗുണം ചെയ്യും. അപ്പം ഇതിനൊക്കെ പ്രത്യേക മന്ത്രങ്ങളും വിധാനങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതൊന്നും പറ്റിയില്ലെങ്കിലും ഈ ഔഷധങ്ങളിട്ട് ഇട്ടിട്ടുള്ള ആ ജലം അതാത് ദിവസങ്ങളിൽ, ഇപ്പോൾ ഓരോ ഗ്രഹത്തിനും പറഞ്ഞിട്ടുള്ള ദിവസങ്ങൾ, ഇപ്പോൾ സൂര്യന് ഞായറാഴ്ചയാണ്, ചന്ദ്രന് ചൊവ്വ തിങ്കളാഴ്ച, ചൊവ്വയ്ക്ക് ചൊവ്വ, ബുധന് ബുധൻ, അതുപോലെ തന്നെ വ്യാഴത്തിന് വ്യാഴം, ശുക്രന് വെള്ളിയാഴ്ച, ശനിക്ക് ശനിയാഴ്ച, രാഹുവിന് ശനിയാഴ്ച, കേതുവിന് ചൊവ്വാഴ്ച. അതാത് ഗ്രഹങ്ങളുടെ ഔഷധങ്ങളിട്ട ആ ജലത്തിൽ നമ്മൾ സ്നാനം ചെയ്യുന്നത് ആ ഗ്രഹത്തിൻ്റെ ദോഷം കുറയ്ക്കാനായിട്ട് സഹായിക്കും. അതുപോലെ തന്നെ ഓരോ ഗ്രഹത്തിനും ഓരോ ചെടികളുണ്ട്, ചെടികളും മരങ്ങളും ഉണ്ട്. അത് നമ്മൾ ഹോമങ്ങൾ ചെയ്യുന്ന സമയത്ത് ആ ചെടിയുടെ സമിത്ത്, ആ ചെടിയുടെ കൊമ്പ് ഒരു ചാണ് വലിപ്പത്തിലുള്ള, ഇത്രയും നീളമാണ് ഒരു ചാണെന്ന് പറഞ്ഞാൽ വലിപ്പത്തിലുള്ള കൊമ്പുകളാണ് നമ്മൾ ഹോമത്തിന് ഉപയോഗിക്കാറുള്ളത്. ഹോമത്തിന് ഉപയോഗിക്കൽ മാത്രമല്ല, നമ്മൾ ആ ചെടി നമ്മുടെ വീടുകളിൽ നട്ടു വളർത്തുന്നതും പരിപാലിക്കുന്നതും ആ ഗ്രഹത്തിൻ്റെ ദോഷം കുറയാനും ആ ഗ്രഹത്തിൻ്റെ അനുകൂലമായിട്ടുള്ള ഊർജ്ജം നമ്മളിൽ കിട്ടാനും വളരെ സഹായിക്കും. ഇപ്പോൾ സൂര്യൻ്റെ ചമത അല്ലെങ്കിൽ ചെടിയാണ് എരിക്ക്, സൂര്യൻ്റെ പ്ലാന്റാണത്. ചന്ദ്രന് പ്ലാശ്, ചൊവ്വയ്ക്ക് കരിങ്ങാലി, ബുധന് കടലാടി, വ്യാഴത്തിന് അരയാൽ. അതുപോലെ തന്നെ വ്യാഴത്തിൻ്റെ പ്രീതിക്ക് അരയാലിൻ്റെ അരയാൽ വളരെ ഉത്തമമാണ്. എല്ലാ തരത്തിലുള്ള അനുഗ്രഹങ്ങൾക്കും അരയാലിന് പ്രദക്ഷിണം വയ്ക്കുന്നതും നനയ്ക്കുന്നതൊക്കെ ഉത്തമമാണ്. അതുപോലെ തന്നെ ശുക്രന് അത്തി, ശനിക്ക് വന്നി എന്ന് പറഞ്ഞിട്ടുള്ള മരമാണ്, മുള്ളുള്ളൊരു മരമാണ്. അതുപോലെ തന്നെ രാഹുവിന് കറുക, കേതുവിന് കുശപ്പുല്ല്. പിന്നെ ഓരോ ഗ്രഹത്തിനും ഓരോ നിറങ്ങൾ. ഇപ്പം ഈ ചെടികൾ ഉപയോഗിച്ചിട്ടുള്ള ഹോമം ചെയ്യാം. ആ ചെടികൾ ഉപയോഗിച്ചിട്ട് നമുക്ക് ചെടികൾ നമ്മുടെ വീടുകളിൽ ഇപ്പോൾ നക്ഷത്ര വൃക്ഷങ്ങൾ പല ഓരോ നക്ഷത്രത്തിനും ഓരോ വൃക്ഷങ്ങളുണ്ട്. അശ്വതി മുതൽ കാ രേവതി വരെയുള്ള ഓരോ നക്ഷത്രത്തിനും വൃക്ഷങ്ങളുണ്ട്. ആ വൃക്ഷങ്ങൾ അതാത് നക്ഷത്രത്തിലുള്ളവർ നട്ടു വളർത്തുന്നതും പരിപാലിക്കുന്നതും നമുക്ക് ഗുണം ചെയ്യും. അതുപോലെ തന്നെയാണ് ഓരോ ഗ്രഹങ്ങളുടെ വൃക്ഷങ്ങൾ നട്ടുപിടിക്കുന്ന പിടിപ്പിക്കുന്നതും വളർത്തുന്നതും ഒക്കെ നമുക്ക് അതിൻ്റേതായ ഗുണങ്ങൾ നമുക്ക് കിട്ടും. നവഗ്രഹങ്ങളുടെ ആനുകൂല്യം നേടിയെടുക്കുക എന്ന് പറഞ്ഞാൽ പൂജ ചെയ്തും മന്ത്രം ചെയ്തും മാത്രം നേടിയെടുക്കുകയല്ല, പ്രകൃതിയിലൂടെ പ്രകൃതിദത്തമായ രീതിയിൽ ആ സാന്നിധ്യമുള്ള എല്ലാ വസ്തുക്കളും ഉപയോഗിച്ചിട്ട് നമുക്കതിൻ്റെ അനുകൂലമായ ഊർജ്ജം നേടിയെടുക്കാം. അതുപോലെ തന്നെ നവഗ്രഹങ്ങളുടെ നിറങ്ങൾ, ഓരോ ഗ്രഹത്തിനും പറഞ്ഞിട്ടുള്ള നിറത്തിലുള്ള വസ്ത്രങ്ങൾ അതാത് ദിവസങ്ങളിൽ ധരിക്കുന്നത് ഗുണം ചെയ്യും. ഇപ്പോൾ സൂര്യനാണെങ്കിൽ ചുവന്ന നിറമാണ്, കാവി നിറം ഉപയോഗിക്കാറുണ്ട്. ചന്ദ്രന് വെള്ള നിറമാണ്, ക്രീം വേണമെങ്കിൽ ഉപയോഗിക്കാം. ചൊവ്വയ്ക്ക് കടും ചുവപ്പ്, ബുധന് പച്ച, വ്യാഴത്തിന് മഞ്ഞ, ശുക്രന് വെള്ള, ശനിക്ക് നീല, രാഹുവിന് കറുപ്പ്, കേതുവിന് ചിത്രവർണ്ണം. എല്ലാ വർണ്ണങ്ങളും എല്ലാ നിറവും കൂടിയിട്ടുള്ള ഒരു നിറമാണ്. അപ്പോൾ നമ്മൾ ഓരോ ഏത് ഗ്രഹത്തിൻ്റെ ദോഷമാണോ നമുക്കുള്ളത് ആ ഗ്രഹത്തിൻ്റെ ദിവസം അതാത് ഗ്രഹത്തിൻ്റെ കളറിലുള്ള വസ്ത്രം ധരിക്കുന്നത് വളരെ ഗുണം ചെയ്യും. ഉദാഹരണം പറഞ്ഞാൽ സൂര്യനാണ് നമുക്ക് ദോഷം ചെയ്യുന്നത്. സൂര്യദശാകാലമൊക്കെ ആണെങ്കിൽ എല്ലാ ഞായറാഴ്ചയും ചുവന്ന വസ്ത്രം ധരിക്കുക, വളരെ ഗുണം ചെയ്യും. ഇപ്പോൾ ശനിദശയാണെങ്കിൽ എല്ലാ ശനിയാഴ്ചയും നമ്മൾ ഈ നീല നിറത്തിലുള്ള വസ്ത്രം ധരിക്കുക, അതൊക്കെ ഗുണം ചെയ്യും. അല്ലെങ്കിൽ ഇത് ദാനം ചെയ്യുക, അതും വളരെ ഗുണകരമാണ്. നമ്മൾ വസ്ത്രം ധരിക്കൽ മാത്രമല്ല, അതാത് കളറിലുള്ള വസ്ത്രങ്ങൾ ദാനം ചെയ്യുന്നത് ഗുണം ചെയ്യും. അതുപോലെ അത് അതാത് ഗ്രഹത്തിൻ്റെ ധാന്യങ്ങൾ ദാനം ചെയ്യുന്നത് നമുക്ക് ഗുണം ചെയ്യും. അതാത് ഗ്രഹത്തിൻ്റെ ധാന്യങ്ങൾ നമ്മൾ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുക, ആ മറ്റൊരാൾക്കത് ദാനം ചെയ്യുക, അതും വളരെയധികം ഗുണം ചെയ്യും. പിന്നെ അത് ഓരോ ഗ്രഹത്തിനും ഓരോ ലോഹങ്ങളുണ്ട്. ഓരോ ഗ്രഹത്തിനും പ്രത്യേകം പ്രത്യേകം ലോഹങ്ങളുണ്ട്. സൂര്യന് ചെമ്പാണ് ലോഹം. അതുപോലെ തന്നെ ചൊവ്വയ്ക്ക് <clears throat> സൂര്യനും ചൊവ്വയ്ക്കും ചെമ്പാണ്. ചന്ദ്രനെ സംബന്ധിച്ചിട്ട് വെങ്കലാണ്, നമ്മൾ ഓട് എന്നൊക്കെ പറയുന്നത്. ബുധന് പിച്ചളയാണ്, വ്യാഴത്തിന് സ്വർണം, ശുക്രനെ സംബന്ധിച്ച് വെള്ളിയാണ്, ശനിക്ക് ഇരുമ്പാണ്. അതുപോലെ തന്നെ രാഹുവിനും കേതുവിനും ഈയം ആണ് അവരുടെ ലോഹമായിട്ട് വരുന്നത്. അപ്പോൾ ഓരോ ഗ്രഹത്തിനും അതാത് ലോഹങ്ങളുണ്ട്. ആ ലോഹങ്ങൾ നമ്മൾ ഉപയോഗിക്കാം. പിന്നെ ഓരോ ഗ്രഹത്തിനും രത്നങ്ങളുണ്ട്. ഓരോ ഗ്രഹത്തിനും പ്രത്യേകം പ്രത്യേകം രത്നങ്ങൾ, നവരത്നങ്ങൾ എന്ന് കേട്ടിട്ടുണ്ടാവും. ഈ കാണുന്നത് ഒരു ചാർട്ടാണ്. നവഗ്രഹങ്ങളുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഒരുപാട് കാര്യങ്ങൾ ഉൾപ്പെടുത്തിയിട്ടുള്ള ഒരു ചാർട്ടാണ്. നവഗ്രഹ സമാരാധന ഈ കോയമ്പത്തൂർ വൈദ്യഗ്രാമത്തിൽ നടക്കുമ്പോൾ വെറുതെ ഒരു പൂജ ചെയ്ത് അവസാനിപ്പിക്കുക എന്ന് മാത്രമല്ല, ഈ നവഗ്രഹങ്ങളെ പറ്റിയിട്ടുള്ള വളരെ വിശദമായ ഒരു വിവരണം, നവഗ്രഹങ്ങളെ പറ്റിയിട്ടുള്ള വലിയൊരു പഠനം കൂടി ഇതിൽ നടക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് അതിൻ്റെ ഒരുപാട് വിശദീകരണങ്ങൾ അടങ്ങിയിട്ടുള്ള ഒരു ബോർഡ്, ഒരു പ്രദർശനം ഇവിടെ വെക്കാറുണ്ട്. അതിൻ്റെ സാധനങ്ങളും അതിൻ്റെ പ്രദർശനം ഇവിടെ ചെയ്യാറുണ്ട്. നവഗ്രഹങ്ങളുടെ ധാന്യങ്ങൾ, നവഗ്രഹങ്ങളുടെ <clears throat> ഇതാ ഇവിടെ ഓരോ നവഗ്രഹങ്ങളുടെ നിവേദ്യങ്ങൾ, നവഗ്രഹങ്ങളുടെ ദിവസം, നവഗ്രഹങ്ങളുടെ പുഷ്പം. ഓരോ ഗ്രഹത്തിനും ഓരോ പുഷ്പം ഉണ്ടെന്ന് പറഞ്ഞു. അതാ ഇപ്പോൾ സൂര്യനാണെങ്കിൽ ചുവന്ന പുഷ്പം, ചന്ദ്രന് വെള്ള പുഷ്പം, ചൊവ്വയ്ക്കും ചുവന്ന പുഷ്പം, ബുധന് പച്ച പുഷ്പം, വ്യാഴത്തിന് മഞ്ഞ, ശുക്രന് വെള്ള, ശനിക്ക് കറുപ്പും നീലയാവാം, രാഹുവിന് കേതുവിനും കറുത്ത പുഷ്പം. അതാത് പുഷ്പങ്ങൾ നമ്മൾ ധരിക്കുന്നത് നല്ലതായിരിക്കും. അതുപോലെ തന്നെ ഓരോ ഗ്രഹത്തിനെയും ഭജിക്കുന്ന ദേവതകൾ. കേരളീയ സങ്കല്പത്തിൽ നമ്മൾ നേരിട്ട് ഗ്രഹങ്ങളെ പൂജിക്കാറില്ല. പൂജിക്കാറില്ല എന്നല്ല, പൂജ കുറവാണ്. നേരിട്ട് ഗ്രഹങ്ങളെ പൂജിക്കുന്നത് പൊതുവേ കുറവാണ്. അതിനു പകരം അതാത് ഗ്രഹങ്ങളുടെ ദേവതകൾ. ഇപ്പോൾ സൂര്യനാണ് നമുക്ക് അനുകൂലമാവേണ്ടതെങ്കിൽ ശിവനെ ഭജിക്കുക, ചന്ദ്രനാണെങ്കിൽ ദുർഗയെ ഭജിക്കാം, പാർവതിയെ ഭജിക്കാം. ദുർഗയാണ് പൊതുവെ കൂടുതലായിട്ടുണ്ടാവാറുള്ളത്. ചൊവ്വയാണെങ്കിൽ ഭദ്രകാളിയും സുബ്രഹ്മണ്യനെയും ഭജിക്കാം. ബുധനാണെങ്കിൽ വിഷ്ണുവിൻ്റെ അവതാരങ്ങളെ, ശ്രീകൃഷ്ണൻ ശ്രീരാമൻ മുതലായിട്ടുള്ള അവതാരങ്ങളെ. വ്യാഴത്തിന് സാക്ഷാൽ മഹാവിഷ്ണുവിനെ ഭജിക്കുക. ശുക്രനാണെങ്കിൽ മഹാലക്ഷ്മി, അന്നപൂർണേശ്വരി ഇവരെയൊക്കെ ഭജിക്കുക. ശനി അയ്യപ്പൻ, ഹനുമാൻ. കേരളത്തിൽ അയ്യപ്പനാണ് പ്രധാനം. രാഹുവിന് നാഗങ്ങൾ, കേതുവിന് ഗണപതിയാവാം. ഉഗ്രമൂർത്തികളായിട്ടുള്ള ദേവിമാർ, രക്തേശ്വരി, രക്തചാമുണ്ടി, മാരിയമ്മ മുതലായിട്ടുള്ള ദേവികളെ ഭജിക്കാം. അതുപോലെ തന്നെ സൂര്യനുമായി നമ്മളിതുമായി ബന്ധപ്പെട്ടിട്ട് ദശമഹാവിദ്യ, അതായത് നമ്മൾ അത് ശ്രീ ഈ ശ്രീവിദ്യോപാസനയായിട്ട് ബന്ധപ്പെട്ടതാണ്. പത്ത് തരത്തിലുള്ള ദേവിയുടെ ഭാവങ്ങൾ, അതിനാണ് നമ്മൾ ദശമഹാ ശ്രീവിദ്യയിലുള്ള പത്ത് തരത്തിലുള്ള ദേവിയുടെ ഭാവങ്ങൾ ദശമഹാവിദ്യ. അതുമായി ബന്ധപ്പെട്ടിട്ട് ഇപ്പോൾ സൂര്യനാണെങ്കിൽ മാതംഗി ദേവിയെ ഭജിക്കുക, ചന്ദ്രനാണെങ്കിൽ ഭുവനേശ്വരി, ചൊവ്വയാണെങ്കിൽ ബഗളാമുഖി, ബുധന് ത്രിപുരസുന്ദരി, വ്യാഴത്തിന് താര, ശുക്രന് കമല, ശനിക്ക് കാളി, രാഹുവിന് ഛിന്നമസ്ത, കേതുവിന് ധൂമാവതി. ഇത് ദശമഹാവിദ്യ എന്ന് പറയും. ശ്രീവിദ്യാ സമ്പ്രദായവുമായി ബന്ധപ്പെട്ടിട്ട് നവഗ്രഹങ്ങളുടെ പ്രീതിക്കായിട്ട് ഓരോ ഗ്രഹവുമായി ബന്ധപ്പെട്ടിട്ടുള്ള ദേവതകളാണ്. അതുപോലെ തന്നെ ഓരോ ഗ്രഹത്തിനും കർണാടക സംഗീതത്തിലെ രാഗങ്ങളുണ്ട്. ആ മുത്തുസ്വാമി ദീക്ഷിതർ അതാത് രാഗത്തിൽ കീർത്തനങ്ങൾ എഴുതിയിട്ടുണ്ട്. സൂര്യന് കർണാടക സംഗീത രാഗമാണ് സൗരാഷ്ട്ര, ചന്ദ്രന് അസാവേരി, ചൊവ്വയ്ക്ക് സുരുട്ടി, ബുധന് നാട്ടക്കുറിഞ്ഞി, വ്യാഴത്തിന് അഠാണ, ശുക്രന് ഭരസ്, ശനിക്ക് യദുകുലകാമ്പോജി, രാഹുവിന് രാമമനോഹരി, കേതുവിന് ഷൺമുഖപ്രിയ. അതാത് രാഗങ്ങൾ നമ്മൾ ആ രാഗങ്ങളിലൂടെ ആ ഗ്രഹത്തിനെ ഭജിക്കുന്നതും വളരെയധികം ഗുണം ചെയ്യും. അതുപോലെ തന്നെ ഓരോ ഗ്രഹത്തിൻ്റെയും സമിത്തുകളുടെ ചാർത്ത് ഇവിടെ വെച്ചിട്ടുണ്ട്. ഓരോ ഗ്രഹത്തിൻ്റെയും ധാന്യങ്ങൾ, ഔഷധങ്ങൾ, നിറങ്ങൾ, രത്നങ്ങൾ, ലോഹങ്ങൾ, ദിവസം, പുഷ്പം, ഓരോ ഗ്രഹത്തിനും ഉപയോഗിക്കുന്ന നിവേദ്യം. നമ്മൾ നവഗ്രഹ പൂജ ചെയ്യുമ്പോൾ ഓരോ ഗ്രഹത്തിനും ഓരോ തരത്തിലുള്ള നിവേദ്യങ്ങളാണ് ഉപയോഗിക്കുക. സൂര്യന് വെള്ള നിവേദ്യം, ചന്ദ്രന് നെയ്യും പാലും ഒഴിച്ചിട്ടുള്ള നിവേദ്യം, ചൊവ്വയ്ക്ക് ശർക്കര ഇട്ടിട്ടുള്ള നിവേദ്യം, ബുധന് പാലൊഴിച്ച നിവേദ്യം, വ്യാഴത്തിന് തൈരൊഴിച്ചിട്ടുള്ള നിവേദ്യം, ശുക്രന് നെയ്യൊഴിച്ചിട്ടുള്ള നിവേദ്യം, അതുപോലെ തന്നെ രാഹുവിന് അടയും ഉഴുന്നും ഇട്ടിട്ടുള്ള നിവേദ്യം. രാഹുവിനും കേതുവിനും മാംസം വേണമെന്നാണ്. ഇപ്പോൾ ഈ ഇങ്ങനത്തെ പൂജയിൽ മാംസം പറ്റില്ല, അതിന് പകരം മാംസത്തിൻ്റെ പ്രതീകമായിട്ട് അരിപ്പൊടി കുഴച്ച് അത് ഇലയിൽ പരത്തി അത് കണലിൽ ചുട്ടെടുക്കും. അപ്പോൾ അതിന് അട എന്ന് പറയും. അട ഇടാം. തമിഴ്നാട്ടിലൊക്കെ ഉഴുന്നാണ് കൂടുതലായിട്ട് ഇടാറുള്ളത്. കേതുവിന് ഇതെല്ലാം കൂട്ടിയിട്ട് പാല്, തൈര്, നെയ്യ്, എള്ള് ഇതെല്ലാം ചേർത്തിട്ടുള്ള നിവേദ്യമാണ് കേതുവിന് നമ്മൾ ഉപയോഗിക്കാറുള്ളത്. ഹോമത്തിനും ഇങ്ങനെ തന്നെയാണ് ചെയ്യാറുള്ളത്. അപ്പോൾ നവഗ്രഹങ്ങളുമായി ബന്ധപ്പെട്ടിട്ട് ഒരുപാട് കാര്യങ്ങൾ ഇപ്പം തന്നെ നമ്മൾ നോക്കുക, എത്രയോ കാര്യങ്ങൾ നവഗ്രഹങ്ങളുമായി ബന്ധപ്പെട്ടിട്ടുണ്ട്. ചെടികളുണ്ട്, ധാന്യങ്ങളുണ്ട്, ഔഷധങ്ങളുണ്ട്, നിറങ്ങളുണ്ട്, രത്നങ്ങളുണ്ട്, ലോഹങ്ങളുണ്ട്, പുഷ്പങ്ങളുണ്ട്, കർണാടക സംഗീത രാഗങ്ങളുണ്ട്, ഓരോ ദേവതകളുണ്ട്. അങ്ങനെ നവഗ്രഹങ്ങൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു വളരെ വിപുലമായ ഒരു സങ്കല്പമാണ്. വളരെ ചുരുക്കിയ ഇനി മാത്രമല്ല, നവഗ്രഹങ്ങളുമായി ബന്ധപ്പെട്ട് ഇനി ഒരുപാട് കാര്യങ്ങൾ, ഇനിയും ഒരുപാട് നവഗ്രഹങ്ങളുമായി ബന്ധപ്പെട്ട് പ്രത്യേകം പക്ഷികളുണ്ട്, മൃഗങ്ങളുണ്ട്, ഒക്കെ ഉണ്ട്. അപ്പം അങ്ങനെ പ്രകൃതിയിലുള്ള വസ്തുക്കളിലൂടെ വസ്തുക്കളെ പരമാവധി നമ്മൾ നമ്മളുടെ ഉപയോഗിക്കുന്നതിലൂടെ അല്ലെങ്കിൽ ആ വസ്തുക്കളുടെ പരിപാലനത്തിലൂടെ ഈ നവഗ്രഹങ്ങളുടെ ആനുകൂല്യം നമുക്ക് നേടിയെടുക്കാൻ പറ്റും. അപ്പോൾ ഈ ഒരു രീതിയിലുള്ള ഒരു ആരാധനാക്രമം പ്രകൃതിദത്തമായ വസ്തുക്കൾ ഉപയോഗിച്ചിട്ട് ഉള്ള ഒരു ആരാധനാക്രമത്തിലൂടെ നവഗ്രഹങ്ങളുടെ അനുകൂലം നേടിയെടുക്കുക എന്നുള്ളതാണ് നവഗ്രഹ സമാരാധനയുടെ ഒരു ഉദ്ദേശം. അപ്പം അതിനുവേണ്ടി ഉപയോഗിക്കുന്ന വസ്തുക്കളെ ഒന്ന് പ്രധാ ദ്രവ്യങ്ങളെ ഒന്ന് പരിചയപ്പെടുത്തിയതാണ്. ഈ ഇനി ഇതിൻ്റെ പൂജാ സമ്പ്രദായങ്ങൾ, ആരാധനാ സമ്പ്രദായങ്ങൾ, മറ്റു സമ്പ്രദായങ്ങൾ, അതിൻ്റെ വിശദീകരണങ്ങളൊക്കെ വരും ദിവസങ്ങളിൽ വിശദീകരിക്കുന്നതാണ്. നമസ്കാരം.